സന്തോഷം എത്രയാണോ അതിന്റെയൊക്കെ പതിന്മടങ്ങ് സന്തോഷമാണ് എനിക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സൗഹൃദം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്ന ഒന്നല്ല, അത് അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്. ആ അനുഭവത്തിലൂടെയാണ് എൻ്റെ ഈ കവിതകൾ ഉണ്ടായിട്ടുള്ളതും ഈ കവിതാ സമാഹാരം പോലും പുറത്തിറക്കാനുണ്ടായ കാരണവും അതുതന്നെയാണ്. ആദ്യകാലങ്ങളിൽ ഞാൻ എഴുതിയ കവിതകളൊക്കെ ആലപിച്ചു തന്നും എന്നെ പ്രോത്സാഹിപ്പിച്ചും അതിനോട് അഭിപ്രായങ്ങൾ പറഞ്ഞും തിരുത്തിയുമൊക്കെ എന്നെ ഇതിലേക്ക് കൂടുതൽ നയിച്ച, എൻ്റെ എഴുത്തിനെ പരിപോഷിപ്പിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ഷഹീൻ TV, ഒമാനിൽ ഞാൻ വന്ന് പരിചയപ്പെട്ട ആളാണ്, മലപ്പുറത്തുകാരനാണ്. അദ്ദേഹം കുടുംബത്തോടൊപ്പം മലയാറ്റൂർ പുരസ്കാര ആ അവാർഡ് കിട്ടുന്ന സമയത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ ഒരു സന്തോഷ നിമിഷം തന്നെയായിരുന്നു എനിക്കത്. അതുപോലെ ഇതിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്, ഇതിൻ്റെ കവർ പേജ് വളരെ മനോഹരമായി ഈ ഒരു കവർ പേജ് ചെയ്തത്, ഓരോ കവിതയ്ക്കും ആ കവിത വായിച്ചതിന് ശേഷം അനുയോജ്യമായിട്ടുള്ള ചിത്രങ്ങൾ വരച്ച് നൽകി ഈ കവിതാ സമാഹാരം എന്ന ഈ പുസ്തകത്തെ മനോഹരമാക്കിയത് എൻ്റെ ഒരു പ്രിയ സുഹൃത്താണ്, എൻ്റെ ഒരു ബാല്യകാല കൂട്ടുകാരനാണ്, സഹപാഠിയാണ് കിഷോർ കുമാർ. അവനെയും ഞാൻ നന്ദിപൂർവം ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. എൻ്റെ കവിത എഴുത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിലൊക്കെ ഏകദേശം 10ാം ക്ലാസ് സമയത്തൊക്കെ തുടങ്ങിയ എഴുത്താണ്. അത് വെറുതെ എഴുതി തുടങ്ങിയതാണ്. ഒരുപക്ഷെ അന്നൊക്കെ പ്രണയലേഖനങ്ങൾ എഴുതി കൊടുക്കുമ്പോൾ അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് അത് കവിതയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ എഴുതിയ കവിതയാണ് പിന്നീട് ഇന്ന് ഈ പുരസ്കാരം കിട്ടുന്ന നിലയിലേക്ക് എഴുത്തിനെ വളർത്തിയെടുത്തത്. ആ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് എഴുത്തും വായനയും എല്ലാം കുറഞ്ഞു. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ എൻ്റെ 7-ാമത്തെ വയസ്സ് മുതൽ എൻ്റെ അച്ഛൻ എന്നെ അച്ഛനോടൊപ്പം ഇരുത്തി രാമായണവും മഹാഭാരതവും അതുപോലുള്ള പുരാണ ഇതിഹാസങ്ങളൊക്കെ വായിക്കുകയും പഠിപ്പിക്കുകയും കഥകൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു പദസമ്പത്താണ് എൻ്റെ കവിതകൾക്കൊക്കെ അടിസ്ഥാനമായി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഒരു പൈതൃകം കൂടിയാണ് എന്നെനിക്ക് പറയേണ്ടി വരും. കാര്യം അദ്ദേഹം പണ്ട് കീർത്തനങ്ങളൊക്കെ എഴുതി പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു ഗുണം കൂടി എനിക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. അതൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പൊ എന്നോട് എൻ്റെ കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ വിളിച്ച് അച്ഛൻ കുറെ നാളായിട്ട് വിളിക്കുന്നുണ്ട്, എന്നോടൊപ്പം വാ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും ആ ചുറ്റുപാടും എങ്ങനെയാണ് അച്ഛൻ്റെ മകൻ ഈ വിദേശത്ത് കഴിയുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതി അവരെ ഞാൻ വിളിക്കാറുണ്ട് പലപ്പോഴും. പക്ഷെ അന്നൊക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവർക്ക് വരാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോഴെങ്കിലും വരാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം അവരെ ഇങ്ങനെ കൊണ്ടു നടന്ന് ഇവിടെയൊക്കെ കാണിക്കാൻ കഴിയുകയെന്ന് വെച്ചാൽ, കാര്യം നാട്ടിൽ മാത്രമായിട്ട് ജോലിയിൽ ഒതുങ്ങി കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ കൊണ്ടു നടന്നൊന്ന് കാണിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും സാധിച്ചു. വളരെ സന്തോഷമുള്ള ഒരു നിമിഷം കൂടി എനിക്ക് സമ്മാനിക്കാൻ ഇന്ന് കഴിഞ്ഞു. ഈ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ഇസ്കി മലയാളി കൂട്ടായ്മയിലെ ഒരുപാട് സൗഹൃദങ്ങൾ, ആ കൂട്ടായ്മ തുടങ്ങിയിട്ട് 7 വർഷം കഴിഞ്ഞു. ഈ വർഷത്തിനിടയ്ക്ക് ഒരുപാട് സൗഹൃദങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സൗഹൃദത്തെ എല്ലാം നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെ തേടി ഇങ്ങനെയുള്ള ഒരു സ്നേഹപ്രകടനങ്ങൾ പോലും ഉണ്ടാകുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു ഗംഭീരമായ ചടങ്ങായിരിക്കുമെന്ന്. കാര്യം ഇവർ പറഞ്ഞ ഒരു ആദരവ് തരുന്നുണ്ട്, അത് വീട്ടിലെത്തിച്ച് ഞങ്ങൾ തരാം, വീട്ടിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തു. അങ്ങനെ ഈ ഒരു ചടങ്ങ് ഇത്രയും ഒരു ഗംഭീരമായ രീതിയിൽ നടത്താൻ അവർക്ക് സാധിച്ചു. അതിന് ഇവരോട് ഞാൻ വളരെയേറെ നന്ദി പറയുകയാണ്, ഇതിൻ്റെ സംഘാടകരോട്. കൂടാതെ എൻ്റെ ഈ പുസ്തകത്തിലെ ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത് എൻ്റെ അധ്യാപകനാണ് വിനോദ് ജി കളിക്കൽ എന്ന് പറയുന്ന എൻ്റെ ഡിഗ്രി കാലത്ത് എന്നെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന വിനോദ് ജി കളിക്കൽ സാറാണ്. അതുപോലെ ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തും കരുനാഗപ്പള്ളി MLA-യുമായിട്ടുള്ള CR മഹേഷാണ്. ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം, പുസ്തകത്തെ അന്ന് പരിചയപ്പെടുത്തിയത്, പ്രകാശന സമയത്ത് പരിചയപ്പെടുത്തിയത് പ്രഭാഷണ കലയിലെ വചന നക്ഷത്രമായിട്ടുള്ള PK Anilkumar സാറാണ്. അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത ഒരു ചടങ്ങിൽ പ്രകാശനം ചെയ്യപ്പെട്ട ഒരു പുസ്തകത്തിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞ ഒരു പുരസ്കാരങ്ങളൊക്കെ കിട്ടുമ്പോഴും നമ്മുടെ ഈ സൗഹൃദങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള വിവിധ സംഘടനാ പ്രതിനിധികൾ, ശ്രീ വിജേഷ്, അതുപോലെ തന്നെ സുനിൽ പൊന്നാനി, ജ്യോതിഷേട്ടൻ, ഇവരെല്ലാവരും എൻ്റെ പ്രിയ സൗഹൃദങ്ങളാണ്. സംഘടനാപരമായിട്ടും അല്ലാതെയൊക്കെ പല രീതിയിൽ ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട് പല കാര്യങ്ങളിലും. ഇവരോടെല്ലാവരോടും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയ സൗഹൃദങ്ങൾ, ഒരു ഇസ്കി മലയാളി കൂട്ടായ്മ അംഗങ്ങൾ, അതുപോലെ എൻ്റെ കവിതാ എഴുത്തിനെ പലപ്പോഴും തടസ്സപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന എൻ്റെ പ്രിയ പത്നി, എൻ്റെ മക്കൾ, ഇവരോടെല്ലാം ഉള്ള ഒരു സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കാൻ ഈ ഒരു സാന്നിധ്യം, നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഉണ്ടായത് വളരെ ഒരു ധന്യമായ മുഹൂർത്തമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.